അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഖീദയിൽ നമ്മൾ തെരഞ്ഞെടുത്ത വിഷയം, അധ്യായം ബാബു മിനശ്ശിർക്കി ലബ്സുൽ ഹലഖത്തി വൽ ഖൈത്തി വനഹ്വിഹിമാ ലിറഫ്ഇൽ ബലാഇ ഔ ദഫ്ഇഹി വമാ ജാഅ ഫിർ റുഖാ വത്തമാഇമി. അതായത് പ്രയാസങ്ങൾ നീങ്ങാൻ വേണ്ടി, അതല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളൊക്കെ തട്ടിപ്പോവാൻ വേണ്ടി പിന്നെ വള, മോതിരം, അതുപോലെ തന്നെ ചരട്, ഇങ്ങനെ ഉള്ളതിനൊക്കെ കെട്ടുക, ധരിക്കുക. അതുപോലെ ഐക്കല്ല്, മന്ത്രം, ഇതിനെക്കുറിച്ചൊരു ചെറിയൊരു വിവരണമാണ് ഇൻഷാ അള്ളാഹ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് പൊതുവെ മനുഷ്യർ, ധാരാളം ആളുകൾ ഇതൊക്കെ ഉപയോഗിക്കുന്നവരാണ്. പല ആളുകളെ നോക്കിയാലും അവരുടെ കഴുത്തിൽ, കയ്യുമ്മൽ ചരട്, വള ഇതൊക്കെ കാണാൻ സാധിക്കും. അത് വിശ്വാസികൾ തന്നെ, അഞ്ചു നേരം നമസ്കരിക്കുന്ന ആളുകൾ തന്നെ അവരുടെ കൂടെ കൊണ്ട് നടക്കുകയാണ്. ഈ അടുത്ത് സാൽമിയ പള്ളിയിലേക്ക് ഖുത്ബക്ക് പോയപ്പോൾ അവിടെ സാധാരണ ജമാഅത്തിന് വരുന്ന ഒരു ഹിന്ദിക്കാരൻ, അദ്ദേഹം അജ്മീർ ദർഗയിൽ നിന്ന് മന്ത്രിച്ച ഒരു ചരട് കഴുത്തിൽ കെട്ടിയിരുന്നു. അപ്പോൾ ഞാൻ പോയ ആഴ്ചയുടെ മുമ്പ് അവിടെയുള്ള ആളുകൾ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം സ്വയം അഴിച്ചു കളഞ്ഞുകൊള്ളാം എന്ന് പറഞ്ഞു. പക്ഷേ ആ ആഴ്ച അയാൾ അഴിച്ച് കളഞ്ഞില്ല. പിന്നെയാണ് എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, അയാളുടെ കഴുത്തിൽ നിന്ന് അഴിച്ചു. അഴിച്ച സമയത്ത് അയാൾക്കുള്ളൊരു ബേജാറ്, ഇത് അജ്മീർ എന്നുള്ളത് സംഗതിയാണ്. അപ്പോൾ അജ്മീർ ഷെയ്ഖിൻ്റെ വല്ല കുരുത്തക്കേടും തട്ടുമോ എന്നുള്ള വലിയ ഭയപ്പാട്. അങ്ങനെ അത് പൊട്ടിച്ച് കളഞ്ഞു. അത് പൊട്ടിച്ച് കളയുമ്പോഴൊക്കെ അയാൾ പിന്നാലെ നടക്കുന്നുണ്ട്. പക്ഷേ അയാൾക്ക് രക്ഷ ഉണ്ടായില്ല. അത് വാങ്ങിച്ച് അത് ഗുമാമയിലേക്ക് വലിച്ചെറിഞ്ഞു. ഇത് മനുഷ്യന്മാർ അവരുടെ വിശ്വാസത്തിനേക്കാളൊക്കെ, പടച്ചവനിലുള്ള വിശ്വാസത്തിനേക്കാളൊക്കെ മനുഷ്യന്മാർ അവലംബിക്കുന്നത് അവരുടെ പ്രയാസങ്ങൾ നീങ്ങുവാനും അവരുടെ ബുദ്ധിമുട്ടുകൾക്ക് ശമനം കിട്ടുവാനൊക്കെ ഇതുപോലത്തെ കുറുക്ക് വഴികളാണ്.
അതുപോലെ ചില ആളുകൾ നമുക്കറിയാം, നിങ്ങൾ ആരെങ്കിലൊക്കെ വാഹനങ്ങൾ വാടകയ്ക്ക് എടുത്തിട്ടുണ്ടോ എന്നറിയില്ല. നാട്ടിൽ ചില വാഹനങ്ങളുടെ പിന്നെ സ്റ്റെയറിങ്ങിൻ്റെ അടിയിൽ കാണുന്നൊരു പച്ച ചരട്. ഞാനൊരിക്കൽ വാടകയ്ക്കെടുത്ത വണ്ടിക്ക് ഞാൻ കണ്ടതാണ്. അതെന്താണ്? വണ്ടി വാങ്ങിച്ചിട്ട് നേരെ കൊണ്ടുപോകുന്നത് ആ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു ഷെയ്ഖിൻ്റെ മക്ബറയിലേക്കാണ്. എന്നിട്ട് അവിടെ ജാറ മൂടുക. എങ്ങനെ ജാറ മൂടല്? ആ മക്ബറയിൽ മന്ത്രിച്ച ചരട് ആ വണ്ടിയുടെ സ്റ്റയറിങ്ങിൽ കെട്ടുക. എന്നാ പിന്നെ ആ വണ്ടിയെ ആര് നിയന്ത്രിച്ചോളും? ആ ഷേഖ് നോക്കിക്കോളും. പിന്നെ അയാൾക്ക് പേടിയില്ല, അയാളുടെ വണ്ടി ഇടിക്കൂല, അങ്ങനത്തെ പ്രയാസങ്ങളൊന്നും ഉണ്ടാകില്ല. അതൊക്കെ ആര് നോക്കിക്കോളും? ആ ഷേഖ് നോക്കിക്കോളും. ഇങ്ങനെയുള്ള വിശ്വാസങ്ങളാണ് മനുഷ്യന്മാർക്കുള്ളത്. അതുപോലെ ചില ആളുകൾ ഐക്കല്ല് കഴുത്തിൽ അതുപോലെ തന്നെ കയ്യുമ്മലൊക്കെ കെട്ടും. എന്താണ് അവരുടെ ഉദ്ദേശം? ജിന്ന് അവരെ സഹായിക്കും എന്നാണ് അവരെ ഉദ്ദേശം. ഐക്കല്ല് കെട്ടിയാൽ അവരാര് സഹായിക്കും? ജിന്ന് സഹായിക്കും. അങ്ങനെ ജിന്നിൻ്റെ സഹായം കിട്ടാൻ വേണ്ടി, അതല്ലെങ്കിൽ അവന് വല്ല അപകടവും വരികയാണെങ്കിൽ അവനെ ജിന്ന് കാക്കും. ഐക്കല്ല് കയ്യുമ്മലുണ്ടല്ലോ, ജിന്ന് അവനെ കാത്തുകൊള്ളും എന്നുള്ള വിശ്വാസത്തോടു കൂടെ ചെയ്യുന്ന ആളുകളുണ്ട്. അതുപോലെ ചില ആളുകൾ പുതിയ വീട് വാങ്ങിക്കും. ചില മറ്റു മതസ്ഥർ താമസിച്ച് ഒഴിവായ വീടൊക്കെ വാങ്ങിക്കുന്ന ചില ആളുകളുണ്ട്. ആ വീടിൽ താമസിക്കണമെങ്കിൽ ആ വീടിൻ്റെ ഉമ്മറത്ത് ഒരു ബലിമൃഗത്തെ അറുത്ത് രക്തമൊലിപ്പിക്കണം. അതല്ലെങ്കിൽ അവിടുത്തെ ഷെറ് അവർക്ക് വല്ലാതെ ഉണ്ടാകും എന്ന വിശ്വാസം. ഇതൊക്കെ നാട്ടിൽ നടക്കുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസികൾ തന്നെ, അതാണ് അവരുടെ വിശ്വാസം. ആ വിശ്വാസവുമായി അവർ അങ്ങനെ ജീവിക്കുകയാണ്. എന്താണ് സുഹൃത്തുക്കളെ അതിൻ്റെ വിധി? ഒരാൾ ഇത് അത്തഖദ ലാബിസുൽ ഹലഖത്തി അവിൽ ഖൈത്തി അന്നഹ സബബുമ്മ. ചില ആളുകൾ അത് ധരിക്കുമ്പോൾ എന്തായിരിക്കും ഉദ്ദേശം ഉണ്ടാവുക? പടച്ചവൻ്റെ കാവലൊക്കെ തന്നെയാണ്. നമ്മൾ പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഗുളിക കഴിക്കുമല്ലോ ഒരു കാരണമായിട്ട്, അതുപോലൊരു കാരണം മാത്രം. ഞാനൊരു ഐക്കല്ല് കെട്ടി അതിൽ നൂല് മന്ത്രിച്ച് കെട്ടിയത് അതൊരു കാരണമാണ്, മരുന്ന് കഴിക്കുന്നത് പോലെ. എൻ്റെ അസുഖം മാറ്റുന്നത് കാരണയാണ്, അള്ളാഹു തന്നെയാണ് എന്നുള്ള വിശ്വാസത്തിൽ ചില ആളുകൾ ചെയ്യും. അത് ഷിർക്ക് അസ്ഗർ എന്ന് പറയും. ചെറിയ ഷിർക്കാണ്, അത് വലിയ ഷിർക്കല്ല.
കാരണം ഇതൊരു സബബാണ്, കാരണമാണ് എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ പരിശുദ്ധ ഇസ്ലാം ശർഈയായിട്ടും ഖദരിയായിട്ടും ഇതിനെ ഒരു കാരണമായി നിശ്ചയിച്ചിട്ടില്ല. നൂല് കെട്ടല്, മരുന്ന് പോലെ ഐക്കല്ല് കെട്ടല്, ഇതിനെയൊന്നും ഒരു കാരണമായി പരിശുദ്ധ ഇസ്ലാം കണ്ടിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. രണ്ടാമത്, ഇദഅ്തഖദ ലാബിസുഹ അന്നഹ മുഅസ്സിറത്തും ബിനഫ്സിഹ വതദ്ഫഉൽ ബലാ. ഈ ഐക്കല്ല് തന്നെ അവനെ കാക്കും. അവൻ കെട്ടിയ ഐക്കല്ല് തന്നെ, അതല്ലെങ്കിൽ മന്ത്രിച്ചൂതി കെട്ടിയ നൂല് തന്നെ, ചരട് തന്നെ അവനെ കാത്തുകൊള്ളും. വേറെ പടച്ചവനെ നോട്ടൊന്നും അവിടെ ഇല്ല. ആ വിഷയത്തിൽ അങ്ങനെയാണ് അവൻ്റെ വിശ്വാസമെങ്കിൽ അത് ഷിർക്ക് തന്നെയാണ്. അതിൻ്റെ പേര് ഷിർക്കുൻ അക്ബർ ആകുമെന്നർത്ഥം. എന്തുകൊണ്ടാണ് ഷിർക്കാകുന്നത്? അത് തസറുഫുൽ ഖുലൂബി അനില്ലാഹ്, അള്ളാഹുവിൽ നിന്ന് മനസ്സുകളൊക്കെ തെറ്റി. പിന്നെ അവൻ്റെ മനസ്സ് എവിടേക്കായി? അവൻ കെട്ടിയ ആ ചരട്, അവൻ കെട്ടിയ ഐക്കല്ല്, അതാണ് അവൻ്റെ ഹൃദയത്തിലുള്ളത്. അതുപോലെ തൂജിബുൽ ഗഫലത അനില്ലാഹ്, അള്ളാഹുവിനെ കുറിച്ചുള്ള അശ്രദ്ധ അതുണ്ടാക്കി തീർക്കും. മാത്രമല്ല ഇത് ഷിർക്കിൻ്റെ വസീലകളിൽപ്പെട്ടൊരു വസീലയുമാണ് എന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. മഹാനായ ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റഅ റജുലൻ, ഒരാളെ കണ്ടു. ഫീ യദിഹി, അയാളുടെ കയ്യിലുണ്ട് ഹലഖത്തും മിൻ സുഫർ, പിന്നെ പിച്ചളയുടെ ഒരു വള, അതല്ലെങ്കിൽ മോതിരം അയാൾ ധരിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യന്റെ കയ്യിൽ പിച്ചളയുടെ മോതിരം ധരിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് പറഞ്ഞു, വൈഹക് മാ ഹാദ, എന്താ മനുഷ്യ നിന്റെ കയ്യുമ്മൽ നിന്റെ നാശം എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, മിനൽ വാഹിന, അത് ഞാൻ വാഹിന എന്നൊരു അസുഖമുണ്ട്, അതിനു വേണ്ടി ധരിച്ചതാണ് പ്രവാചകരെ. എന്താണ് വാഹിന? വാഹിന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിൻ്റെ ഈ മുകൾ ഭാഗത്ത് നിന്ന് ഞരമ്പ് അങ്ങോട്ട് വേദന തുടങ്ങിയിട്ട് വിരലിൻ്റെ അറ്റം വരെ എത്തുക, ഈ രോഗത്തിനാണ് വാഹിന എന്ന് പറയാം. അപ്പോൾ ആ വാഹിനക്ക് വേണ്ടിയാണ്, അതിന് മാറാൻ വേണ്ടിയാണ് ഞാൻ ധരിച്ചത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, ഇൻസിഹ, നീ അതിനെ ഊരിക്കളയണം. ഫഇന്നഹ ലാ തസ്ദീക ഇല്ലാ വഹന, നിനക്ക് നിസാരതയല്ലാതെ പ്രയാസമല്ലാതെ നിനക്ക് അത് വർദ്ധിപ്പിക്കുകയില്ല. ഫഇന്നക ലൗ മിത്ത വഹിയ അലൈക മാ അഫ്ലഹത അബദ, നീ എങ്ങാനും മരിക്കുകയാണെങ്കിൽ നിന്റെ ശരീരത്തിൽ ആ ചരട് ഉണ്ടായിരിക്കെ, ആ ഐക്കല്ലുണ്ടായിരിക്കെ നീ മരിക്കുകയാണെങ്കിൽ നീ ഒരിക്കലും വിജയിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു.
അതുപോലെ മറ്റൊരു അസറിൽ ഇബ്നു അബൂ ഹാത്തിം റഹിമഹുല്ല പറയാണ്, ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് പറയാണ്, അദ്ദേഹം റഅ റജുലൻ ഫീ യദിഹി ഖൈത്തും മിനൽ ഹുമ, ഒരാൾ പനിക്ക് വേണ്ടി ഒരു ചരട് കെട്ടിയിട്ടുണ്ട്. പനിയാണ്, അയാൾ അതിനു വേണ്ടി ചരട് കെട്ടി. പക്ഷേ ഹുദൈഫ റളിയല്ലാഹു അൻഹു ഫഖതഅഹു, അതിനെ മുറിച്ചു കളഞ്ഞു. വതല, എന്നിട്ട് അദ്ദേഹം ഓതി, വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രിക്കൂൻ. അധിക ആളുകളും വിശ്വാസികളാണ്, പക്ഷേ ഒക്കെ മുശ്രിക്കുകളുമാണ്. ഒക്കെ മാപ്പിളാരാണ്, പക്ഷേ മുശ്രിക്കീങ്ങളുമാണ് എന്ന് വിശുദ്ധ ഖുർആനിലെ ആയത്ത് അദ്ദേഹം ഓതുകയുണ്ടായി. അതുപോലെ സുഹൃത്തുക്കളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വമൻ തഅല്ലക വദ്അതൻ ഫലാ വദഅല്ലാഹു ലഹു. ആരെങ്കിലും വദഅത്തിനെ കെട്ടിയാൽ, വദഅത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അത് ഈ കടലിൽ നിന്ന് എടുക്കുന്ന ഈ അതിൻ്റെ ചിപ്പിയൊക്കെ പോലത്തെ ഒരു സംഗതിയാണ്. അതിനെ ആളുകൾ, അന്നത്തെ ആളുകൾ കുട്ടികൾക്ക് കണ്ണേറ് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ അതിന് ചരടൊക്കെ ഇട്ടിട്ട് കഴുത്തിൽ കെട്ടി കുടിക്കുന്നൊരു സംഗതിയാണ്. അങ്ങനെ അദ്ദേഹം റസൂല് പറയാണ്, ആരെങ്കിലും ആ വദഅത്തിനെ കെട്ടുകയാണെങ്കിൽ അവനക്ക് സമാധാനമുണ്ട്, അള്ളാഹു അവനക്ക് സമാധാനം നൽകുകയില്ല എന്ന് ഹദീസിലൂടെ കാണാൻ സാധിക്കും. അതുപോലെ മറ്റൊരു സംഭവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് 10 ആളുള്ള ഒരു സംഘം നബിയോട് ബൈഅത്ത് ചെയ്യാൻ വേണ്ടി വന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിലെ ഫബായഅ തിസ്അ, 9 ആളുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈഅത്ത് ചെയ്തു. ബൈഅത്ത് ചെയ്തിട്ട് ഒരാളെ പിടിച്ചു വെച്ചു. അപ്പൊ അവർ ചോദിച്ചു, യാ റസൂലല്ലാഹ് ബായഅത്ത് തിസ്അത്തൻ വ അംസക്ത ഹാദാ, 9 ആൾക്ക് നിങ്ങൾ ബൈഅത്ത് ചെയ്തു, ഇയാളെന്താ നിങ്ങൾ വിട്ടത് എന്ന് ചോദിച്ചു. അപ്പൊ റസൂല് പറഞ്ഞു, ഇന്ന അലൈഹി തമീമത്തൻ, അവൻ്റെ മേത്തൊരു ഐക്കല്ലുണ്ട്. അയാൾക്ക് ബൈഅത്ത് ചെയ്യാതിരിക്കാനുള്ള കാരണം എന്താ? അയാളുടെ ശരീരത്തിൽ ഐക്കല്ലുണ്ട്. ഫഅദ്ഖല യദഹു റസൂലുള്ളാഹി, റസൂലുള്ളാഹിയുടെ കയ്യിനെ കടത്തിയിട്ട് ഫഖതഅഹ, അതിനെ മുറിച്ച് കളഞ്ഞിട്ട് ഫബായഅഹു, അദ്ദേഹത്തോട് റസൂലുള്ള ബൈഅത്ത് ചെയ്തു എന്ന് റസൂലുള്ള പറഞ്ഞു. മൻ തഅല്ലക തമീമത്തൻ ഫഖദ് അശ്റക, ആരെങ്കിലും തമീമത്ത് കെട്ടുകയാണെങ്കിൽ അവൻ ശിർക്ക് ചെയ്തിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. അതുപോലെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്ന റുഖ വത്തമാഇമ വത്തിവല തശ്ർക്കുൻ.
റുഖ എന്ന് പറഞ്ഞ മന്ത്രം, തമായിം എന്ന് പറഞ്ഞ ഐക്കല്ല് എഴുതിക്കെട്ടൽ, കുട്ടികൾക്ക് കണ്ണേറ് തട്ടുന്നതിന് കെട്ടിക്കൊടുക്കുന്നതിനാണ് ഐക്കല്ല് എന്ന് പറയുന്നത്. തിവലത്ത് എന്ന് പറഞ്ഞാൽ തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സ്നേഹം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന ഏർപ്പാട്. വേർപെട്ട് നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സ്നേഹമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ചെയ്യുന്ന പണിക്കാണ് തിവലത്ത് എന്ന് പറയുക. ഇതൊക്കെ ഷിർക്കാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇതൊക്കെ നാട്ടിൽ നടക്കുന്നതും വിശ്വാസികൾ ആയ ആളുകൾ തന്നെ വളരെ അധികം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് വിശ്വാസികളായ, യഥാർത്ഥ വിശ്വാസികളായ നമ്മൾ ചിന്തിക്കേണ്ടതും നമ്മൾ വിശ്വസിക്കേണ്ടതുമായ കാര്യം എന്താണ്? ഒന്ന്, ഉജൂബു ഇഅ്തിഖാദി അന്ന നഫ്അ വല്ലറ ബിയദില്ലാഹ്. എല്ലാ നഫ്ഉം ലറും, ഉപകാരവും ഉപദ്രവവും ഒക്കെ പടച്ചവൻ്റെ അധികാരത്തിലാണ് എന്ന് നമ്മൾ അറിയണം, വിശ്വസിക്കണം. വേറൊരാൾക്കും നമ്മളെ പ്രയാസപ്പെടുത്തുവാനോ അള്ളാഹുവിൻ്റെ ഇതിനില്ലാതെ ഒരാൾക്കും ഒരാളെ അപായപ്പെടുത്തുവാനോ ഒന്നിനോ സാധ്യമല്ല എന്നുള്ള അചഞ്ചലമായ പടച്ചവനെക്കുറിച്ചുള്ള വിശ്വാസം നമുക്ക് വേണം. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു താല പറഞ്ഞു, ഖുൽ അഫറഅയ്തും മാ തദ്ഊന മിൻ ദൂനില്ലാഹി ഇൻ അറാദനി അല്ലാഹു ബിദുർരിൻ ഹൽ ഹുന്ന കാശിഫാതു ദുർരിഹി ഔ അറാദനി ബിറഹ്മത്തിൻ ഹൽ ഹുന്ന മുംസികാതു റഹ്മതി ഖുൽ ഹസ്ബി അല്ലാഹു അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ. പ്രവാചകരെ പറയുക, അഫറഅയ്തും, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മാ തദ്ഊന മിൻ ദൂനില്ലാഹ്, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ ആരാധിക്കുന്ന, വിളിച്ച് പ്രാർത്ഥിക്കുന്ന വസ്തുക്കൾ, അള്ളാഹു എനിക്കൊരു പ്രയാസം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഹൽ ഹുന്ന കാശിഫാതു ദുർരി, അള്ളാഹു ആ നിശ്ചയിച്ച പ്രയാസത്തെ അവർക്ക് നീക്കിത്തരാൻ സാധിക്കുമോ? നിങ്ങൾ ആരാധിക്കുന്ന വിഗ്രഹങ്ങൾക്ക്, പുണ്യപുരുഷന്മാർക്ക് അതിനെ നീക്കിത്തരാൻ സാധിക്കുമോ? അതല്ലെങ്കിൽ അള്ളാഹു എനിക്കൊരു അനുഗ്രഹം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ ആ റഹ്മത്തിനെ പിടിച്ചു വെക്കാൻ ആ ആളുകൾക്ക്, ആ ശക്തികൾക്ക് കഴിയുമോ എന്ന് പ്രവാചകരെ അവരോട് ചോദിച്ചു നോക്കുക. ഖുൽ ഹസ്ബി അല്ലാഹ്, പ്രവാചകരെ പറയുക, എനിക്ക് അള്ളാഹു മതി. അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ, ആ അള്ളാഹുവിലാണ് ഭരമേൽപ്പിക്കുന്നവൻ ഭരമേൽപ്പിക്കേണ്ടത് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു താല പറയുകയാണ്. മറ്റൊരു ഹദീസിൽ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയുടെ ഹദീസിൽ ഇങ്ങനെ കാണാം. അദ്ദേഹം പറയുകയാണ്, കുന്തു ഖൽഫ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ യൗമൻ, ഞാൻ ഒരിക്കൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ബാക്കിൽ വാഹനപ്പുറത്തിരിക്കുകയായിരുന്നു. അന്നേരം റസൂലുള്ള പറഞ്ഞു, യാ ഗുലാം, കുട്ടിയെ, ഇന്നി ഉഅല്ലിമുക കലിമാത്തിൻ, ചില കാര്യങ്ങൾ ഞാൻ നിന്നെ പഠിപ്പിച്ചു തരാം. എന്നിട്ട് റസൂലുള്ള പറയുകയാണ്, ഇഹ്ഫളില്ലാ, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം. നീ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ യഹ്ഫളുക്, അള്ളാഹു നിന്നെയും സൂക്ഷിക്കും. യഹ്ഫളില്ലാഹ തജിദുഹു തിജാഹക തുജാഹക്. നീ അള്ളാഹുവിനെ സൂക്ഷിക്കുക, എന്നാൽ അള്ളാഹുവിനെ നിന്റെ മുന്നിൽ കാണാൻ സാധിക്കും. അള്ളാഹുവിനെ നിന്റെ ഏതൊരു പ്രയാസങ്ങൾക്കും ഏത് കാരണങ്ങൾക്കും അള്ളാഹുവിൻ്റെ സഹായം നിനക്ക് മുന്നിൽ കാണാൻ സാധിക്കും. ഇദാ സഅൽത ഫസ്അലില്ലാ, നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് മാത്രം ചോദിക്കുക. വഇദസ്തഅൻത ഫസ്തഇൻ ബില്ലാഹ്, നീ സഹായം ചോദിക്കുന്നുവെങ്കിൽ പടച്ചവനോട് സഹായം ചോദിക്കുക എന്ന് പറഞ്ഞാൽ യഅ്തഖിദ് അന്നല്ലദീ യൻഫഉക വയുഈനുക ഹുവല്ലാഹു സുബ്ഹാന, നിന്നെ സഹായിക്കുന്നതും നിനക്ക് ഉപകാരം ചെയ്യുന്നതൊക്കെ അള്ളാഹുവാണ് എന്ന് നീ ഉറച്ചു വിശ്വസിക്കണമെന്ന് ഹദീസിലൂടെയുള്ള പാഠം. രണ്ടാമത്തത് ഖുദ്റത്തുല്ലാഹി ഫൗഖ കുല്ലി ഖുദ്റത്തിൻ, അള്ളാഹുവിൻ്റെ കഴിവാണ് മറ്റ് എല്ലാ കഴിവുകളെക്കാളും വലുത്. എല്ലാ കഴിവുകളുടെയും മുകളിലാണ് പടച്ച തമ്പുരാന്റെ കഴിവ് എന്ന് മനസ്സിലാക്കണം. നേരത്തെ പറഞ്ഞ ഹദീസിന്റെ ബാക്കി വഅലം അന്നൽ ഉമ്മത ലവിജ്തമഅത് അലാ അൻ യൻഫഉക ബിശൈഇൻ ലം യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹുല്ലാഹു ലക്. സമുദായം മുഴുവൻ നിനക്ക് ഒരു ഉപകാരം ചെയ്യണമെന്ന് അവർ തീരുമാനിച്ചാൽ പോലും അള്ളാഹു നിനക്കെന്താണോ കണക്കാക്കിയിട്ടുള്ളത് അത് മാത്രമേ അവർക്ക് നിന്നെ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് നീ അറിഞ്ഞിരിക്കണം. അപ്പോൾ അള്ളാഹുവിനാണ് കഴിവുള്ളത്. എല്ലാ കഴിവിൻ്റെയും മുകളിൽ പടച്ചവൻ്റെ കഴിവ് മാത്രമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധത്തിനൊക്കെ പോകുമ്പോൾ റസൂലുള്ള പറയാറുണ്ട്, റസൂലുള്ള ആളുകളോട് സഹാബികളോട് തന്നെ പറയാറുണ്ട്, എന്ത്? ഇതൊന്നും നമ്മളുടെ പ്രവൃത്തി കൊണ്ട് വിജയിക്കുന്നതല്ല, അള്ളാഹുവാണ് നമ്മെ സഹായിക്കുന്നത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോകുന്ന സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് മണ്ണ് വാരി എറിഞ്ഞ സംഭവം നമുക്കറിയാം. അങ്ങനെ ശത്രുക്കളുടെ കണ്ണിലൊക്കെ അത് പതിച്ചു. അതുമായി ബന്ധപ്പെട്ട് ഖുർആനിൽ അള്ളാഹ് പറഞ്ഞു, വമാ റമൈത ഇത് റമൈത വലാകിൻ അല്ലാഹ റമ. എറിഞ്ഞതൊക്കെ ശരി തന്നെയാണ്, താങ്കൾ തന്നെയാണ്, പക്ഷേ സത്യത്തിൽ താങ്കളല്ല എറിഞ്ഞത്, അള്ളയാണ് എറിഞ്ഞത്. ആ പടച്ചവന്റെ ശക്തിയാണ്, അള്ളാഹുവിൻ്റെ കഴിവാണ് എല്ലാത്തിൻ്റെ മുകളിൽ. നാം ഒരു കാര്യം ചെയ്യുന്നു, അതിനേക്കാളൊക്കെ വലിയ മുന്നിൽ അള്ളാഹുവിൻ്റെ കഴിവ് മാത്രമാണ് എന്നുള്ള വിശ്വാസം നമുക്ക് വേണം. മൂന്നാമത് അസ്സബ്റു അലൽ മക്കാരിഹ്, ഏത് പ്രയാസങ്ങൾ വരികയാണെങ്കിലും ക്ഷമിക്കാൻ സാധിക്കണം. ക്ഷമയാണ് ഒരു മനുഷ്യന്റെ മാനദണ്ഡം. അവന് ക്ഷമിക്കാൻ കഴിയുമ്പോഴാണ് അള്ളാഹുവിൻ്റെ സഹായവും അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലവും അവനിക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഹദീസിന്റെ ബാക്കിയിൽ ഇങ്ങനെ കാണാം, ഇൻ അറാദു അൻ യദുറൂക ബിശൈഇൻ ലം അല്ലാഹു അലൈക ലം യഖ്ദിറു അലൈ. അള്ളാഹു അവരെല്ലാവരും കൂടെ നിന്നെ ഉപദ്രവിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണെങ്കിൽ അള്ള നിനക്ക് എന്താണോ കണക്കാക്കി അത് മാത്രമേ അവർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വഅലം, നീ അറിയണം, അന്ന ഫിസ്സബ്രി അലാ മാ തക്റഹു ഖൈറൻ കസീറ, പ്രയാസപ്പെടുന്ന കാര്യങ്ങളിൽ ക്ഷമ അനുഭവിക്കുക എന്നുള്ളത് വലിയ പുണ്യകർമ്മമാണ്, നല്ല കാര്യമാണ് എന്ന് നീ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഈ പറഞ്ഞ ഹദീസിൽ നിന്ന് മൂന്ന് പാഠങ്ങൾ നമുക്ക് പഠിക്കാൻ സാധിക്കും. ഒന്ന്, അസ്സിഖത്തു ബില്ലാഹി വൽ ഇഅ്തിമാദു അലൈഹി, അള്ളാഹുവിലുള്ള സിഖത്ത്, പടച്ചവനിലുള്ള ഉറപ്പ്, എല്ലാ കാര്യത്തിനും അവനിൽ മാത്രം അവലംബിക്കുക എന്നുള്ളതാണ് ഈ ഹദീസിലുള്ള മറ്റൊരു പാഠം. അതുപോലെ തന്നെ അത്തവക്കുലു അലല്ലാഹ്, പടച്ചവനോടുള്ള തവക്കുലാണ് രണ്ടാമത്തെ പാഠം. മൂന്നാമത്തെ പാഠം അൽ യഖീനു ബി അന്ന കുല്ല ശൈഇൻ ബിഖദർ, ഏതൊരു കാര്യവും പടച്ചവന്റെ ഖദർ മുഖേന മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് മനുഷ്യർക്ക് ഒന്നും തന്നെ അവരുടെ ഇഷ്ടപ്രകാരം ഒരാളെയും ഉപദ്രവിക്കുവാനോ ആക്രമിക്കുവാനോ സാധ്യമല്ല. അള്ളാഹു എന്താണോ അവനിൽ നിശ്ചയിച്ചിട്ടുള്ളത് മാത്രമേ അവന് അനുഭവിക്കുകയുള്ളൂ എന്നുള്ള പാഠമാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇത് നാം അറിഞ്ഞിരിക്കണം. നമ്മുടെ വിശ്വാസത്തിൽ ഇതുപോലത്തെ വിശ്വാസമായിരിക്കണം നമ്മളിൽ ഉണ്ടാവേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആദാ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.